നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇന്നലെ ഞാൻ നമ്മുടെ അമ്പലപ്പുഴ ഉണ്ണികൃഷ്ണനെയാണ് തൊഴുതത്. ഇവിടെയല്ല തൊഴുതത്, അലങ്കാരങ്ങളില്ലാതെയാണ് ഞാൻ ഇന്നലെ അമ്പലപ്പുഴ ഉണ്ണികൃഷ്ണനെ തൊഴുതത്. അപ്പോൾ നമ്മുടെ സത്സംഗ കൃഷ്ണനെ അനുസ്മരിച്ചേ മതിയാവൂ. സത്സംഗ കൃഷ്ണൻ ഇന്നലെ ആലിലയിൽ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന കുഞ്ഞുണ്ണികൃഷ്ണനാണ് കേട്ടോ. ആലിലയിൽ കിടക്കുന്ന ഓടക്കുഴൽ ഊതുന്ന കുഞ്ഞുണ്ണികൃഷ്ണനാണ്. ഒരു വിരലുണ്ട് കൊണ്ട് മറ്റേ കയ്യിലെ ഓടക്കുഴൽ പിടിച്ചുകൊണ്ട് എങ്ങനെയാണ് ഉണ്ടാവുക? അത്രയും കുഞ്ഞുണ്ണികൃഷ്ണൻ്റെ കയ്യിൽ ഓടക്കുഴൽ വരുമോ എന്നുള്ള ചോദ്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ കയ്യിൽ ഓടക്കുഴലുണ്ട്. എപ്പോഴും ഓടക്കുഴലുള്ള ഉണ്ണികൃഷ്ണനാണ്. അപ്പോൾ എന്തായാലും ഒരു കൈ ഒരു കാലോട് ചേർത്ത് പിടിച്ചിട്ട് മറ്റേ കയ്യിൽ ഒരു ഓടക്കുഴലും പിടിച്ചിട്ട് നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ട് കിടക്കുന്ന കുഞ്ഞുണ്ണികൃഷ്ണനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. നമസ്കാരം. ഇന്ന് നമ്മളെ പരിചയപ്പെടാൻ വന്നിട്ടുള്ള ഒരു ഫാമിലിയെ പരിചയപ്പെടാം കേട്ടോ. പേര് പറഞ്ഞോളൂ അമ്മ.
എൻ്റെ പേര് ലത.
സർ എവിടെന്നാ വരുന്നേ?
ഭാസ്കരൻ.
ചെട്ടികുളങ്ങര ക്ഷേത്രത്തിനടുത്ത് നിന്ന്.
ചെട്ടികുള. ചെട്ടികുളങ്ങര അമ്പലത്തില് അമ്മയുടെ അടുത്തുനിന്നാ വരണേ. പേര് പറഞ്ഞോളൂ. ദിവ്യ. ദിവ്യയുടെ കുട്ടികളാണല്ലേ? മോൻ്റെ പേരെന്താ?
സുദീപ്.
മോളുടെ പേര്?
മഹിമ.
എത്രയിലാ പഠിക്കണേ?
സെക്കൻഡ് സ്റ്റാൻഡേർഡിലായിരുന്നു, ഇപ്പം ഇനിയും തേർഡിലോട്ടാ.
ഞാൻ ഇനി തേർഡിലോട്ടാ.
രണ്ടുപേരും ട്വിൻസ് ആണ്.
ഞാൻ ഫോർത്തിലോട്ടാ.
ഓക്കെ, മോളാണ് ചേച്ചി അല്ലേ? ഓക്കെ, ഞാൻ ഓപ്പോസിറ്റാ വിചാരിച്ചു, മോനെ ഏട്ടനാന്നാ വിചാരിച്ചത്. എന്തായാലും ഇവിടെ ഓഫീസിൽ നമ്മളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വന്നു. സന്തോഷം, വളരെ സന്തോഷം. വീഡിയോ കാണാറുണ്ടല്ലേ?
അതെ, മിക്കവാറും കാണാറുണ്ട്. ഒരുപാട് ഇഷ്ടമാണ് വീഡിയോ. ഗുരുവായൂർ അമ്പലത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയിൽ നിന്നാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. വളരെ സന്തോഷമുണ്ട്. ഓരോ കോണിലെയും കാര്യങ്ങൾ നിങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അതെല്ലാം കാണുമ്പോൾ ഇത് നിങ്ങൾ പറഞ്ഞു തന്ന അറിവ് പഠിച്ച് ഞങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, തൊഴാനും പറ്റുന്നുണ്ട്.
സന്തോഷം. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ അപ്പോൾ?
അത് മിക്കവാറും ഞങ്ങൾ മീൻസ് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ രണ്ട് വർഷം മുമ്പ് ഒന്ന് വന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. പറ്റുമ്പോഴൊക്കെ ഭഗവാനെ വരണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ വരാൻ പറ്റുന്നുണ്ട്. തടസ്സങ്ങളൊന്നും വന്നിട്ടില്ല. ആഗ്രഹിക്കുമ്പോഴൊക്കെ വരാൻ പറ്റിയിട്ടുണ്ട്.
സന്തോഷം സന്തോഷം. അപ്പോൾ ഇന്നലെ വന്നു,
ഇന്നലെ വൈകിട്ട് വന്ന്
എല്ലായിടത്തും തൊഴുതു നല്ലോണം.
അല്ലേ, സീനിയർ സിറ്റിസൺ ലൈനിലാണ് ഞങ്ങൾ രാവിലെ തൊഴുതു. ഏഴ് മണിക്ക് മുമ്പായിട്ട് ഞങ്ങൾക്ക് ദർശനം കിട്ടി.
ഓക്കെ, തിരക്കുള്ള സമയമാണെങ്കിലും വലിയ കുഴപ്പമില്ലാതെ തൊഴാൻ പറ്റിയല്ലേ?
തൊഴാൻ പറ്റി തൊഴാൻ പറ്റി.
തൊഴാൻ പറ്റി.
എന്നാൽ ഇപ്പോൾ നല്ല അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്.
ഓക്കെ,
നമുക്ക് സീനിയർ സിറ്റിസൺ നേരത്തെ അങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റ്സ് ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഇരിക്കാനൊക്കെ ഇപ്പം
ഇരിക്കാനൊക്കെ സൗകര്യം.
ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്.
ആ,
നമുക്ക് ലൈനിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ക്ഷീണമൊന്നുമില്ല.
ഒരുപാട് പേരുടെ ഒരു പരാതി തന്നെയായിരുന്നു, തീരെ ഇരുന്ന് കുറേ നേരം നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. ഇപ്പോൾ പക്ഷെ പുറത്തേക്ക് ആക്കിയപ്പോൾ അവിടെ
ഇപ്പം മോളെ ആ ഒരു കംപ്ലൈൻ്റ് ഇല്ല. രണ്ട് വർഷം മുമ്പ് ഞാൻ വരുമ്പോൾ സീനിയർ സിറ്റിസൺ ലൈനിൽ നിൽക്കുമ്പോൾ പ്രായമായവരൊക്കെ താഴോട്ടങ്ങിരിക്കുകയാണ്. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് ആലോചിക്കുമ്പോൾ ഇവിടെ അങ്ങനൊരു അറേഞ്ച്മെൻറ്റ്സ് പുറത്തുള്ളവർക്ക് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്, പക്ഷേ സീനിയർ സിറ്റിസൺസ് മാത്രം ഇല്ലല്ലോ എന്ന് ഞാൻ അവിടെ നിന്ന് ആലോചിച്ചിട്ടുണ്ട്.
ആ ശരിയാണ്,
പക്ഷേ
നിലത്തിരുന്ന് എഴുന്നേൽക്കാനും നല്ല ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ അല്ലേ?
എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഞാനിപ്പം വീട്ടിൽ നാമം ജപിക്കുന്ന പോലും സ്റ്റൂൾ എന്തെങ്കിലും ഇട്ടിട്ട്, കാരണം നിലത്തും പിന്നെ ആരെങ്കിലും പിടിക്കണം.
ആ ഓക്കെ.
അപ്പോൾ അപ്പോൾ നമുക്ക് ഇവിടെ വന്നാലും നമുക്കങ്ങനെ താഴോട്ടിരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ അതിനൊക്കെ വളരെ മാറ്റം വന്ന് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ അറേഞ്ച്മെൻറ്റ്സൊക്കെ.
ഇപ്പം അതിനൊക്കെ നല്ല മാറ്റം വന്നു.
എല്ലാം നിൽക്കി നിന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല.
ഗുരുവായൂരപ്പൻ ശരിക്കും പ്രാർത്ഥന കേട്ട പോലെ.
ആ കേട്ടു, എനിക്കൊരുപാട് സന്തോഷം അത് കണ്ടപ്പോൾ.
എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചാൽ വലിയ സന്തോഷമുണ്ട്.
Thank you മോളെ, thank you, thank you.
Deepa Vinod എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എൻ്റെ മോള് എട്ട് മാസം ഗർഭിണിയാണ്, എൻ്റെ മോൾക്ക് നെയ്യ് കഴിക്കണമെന്നുണ്ട്, മോൾക്ക് അമ്പലത്തിൽ വരാൻ സാധിക്കാത്തതുകൊണ്ട് ഞങ്ങൾ വന്ന് വാങ്ങാൻ എന്താണ് ചെയ്യേണ്ടത്? നെയ്ജപം ഷീട്ടാക്കാണ് വേണ്ടത്. നെയ്ജപത്തിൻ്റെ പ്രസാദം രാവിലത്തെ ശിവേലിക്ക് ശേഷം മേൽശാന്തി അർച്ചന പ്രസാദം നൽകുന്ന മേൽശാന്തിയുടെ അടുത്തു നിന്നാണ് കിട്ടുക. അപ്പോൾ അവിടെ നെയ്ജപത്തിൻ്റെ ഷീട്ട് കാണിച്ചു കൊടുത്താൽ നെയ്ജപം പ്രസാദമായിട്ട് കിട്ടും. അത് നമുക്ക് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ, കാരണം വളരെ ഒരു ഒരു സ്പൂണോളം മാത്രമേ ഉണ്ടാവുള്ളൂ. വെണ്ണയാണ് നിവേദ്യമായിട്ട് കിട്ടുക. അതൊരു ഇലയിൽ പൊതിഞ്ഞ രൂപത്തിലാണ് കിട്ടുക. അപ്പം അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. അങ്ങനെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റുന്നതാണ് കേട്ടോ. അത് വെറും വയറ്റിലാണ് സേവിക്കേണ്ടത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വെറും വയറ്റിൽ ആ വെണ്ണ സ്വീകരിച്ചോളൂ. അത് വളരെ നല്ലതാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും സദ്ബുദ്ധിക്കും വേണ്ടിയിട്ടാണ് അമ്മമാർ നെയ്ജപം ഷീട്ടാക്കിയിട്ട് വാങ്ങി സേവിക്കാറുള്ളത്. അടുത്ത ചോദ്യം, സീനാവാസൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത എനിക്ക് ചെറിയ വിഷമമുണ്ട്, പലതവണ ചോദിച്ചിട്ടും എനിക്ക് ഉത്തരം തന്നില്ല എന്ന്. ഏത് ചോദ്യത്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ, ഞാൻ കാണാത്തത് കൊണ്ടാണ് ഉത്തരം തരാത്തത്. ഏത് ചോദ്യമാണെങ്കിലും അതൊന്ന് ആവർത്തിച്ച് ചോദിക്കാൻ മനസ്സ് കാണിക്കണം. ഇന്നത്തെ ഈ വീഡിയോൻ്റെ താഴെ ഒന്നുകൂടെ ചോദിച്ചോളൂ കേട്ടോ, ഞാൻ ഉറപ്പായിട്ടും ആൻസർ തരാം. അടുത്ത ചോദ്യം, ഗീതു കൃഷ്ണപ്രിയ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പീരീഡ്സ് ടൈമിൽ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് കഴുത്തിലിടാമോ, എത്ര ഗ്രാം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഗുരുവായൂരപ്പൻ്റെ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ലോക്കറ്റ് ലഭ്യമാണ്. രണ്ട് ഗ്രാം, അഞ്ച് ഗ്രാം, പത്ത് ഗ്രാം എന്ന ഇതിലാണ് അതിൻ്റെ തൂക്കം വരുന്നത്. വില വരുന്നത് അതാത് ദിവസത്തെ സ്വർണ്ണ വിലയ്ക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇനി എല്ലാ ദിവസവും ഭഗവാന്റെ ലോക്കറ്റ് കഴുത്തിലിടാമോ എന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിലെ ഈ ഗുരുവായൂരപ്പൻ്റെ മോതിരമുണ്ട്, അത് ഞാൻ എല്ലാ ദിവസവും ഇടാറുണ്ട് കേട്ടോ, മാറ്റി വെക്കാറില്ല. അപ്പോൾ അതൊക്കെ ഭക്തയുടെ ഇഷ്ടം അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൻ്റെ ആ ഒരു തൃപ്തിക്കനുസരിച്ച് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ ഊരി വെക്കില്ല, മാറ്റി വെക്കില്ല, എപ്പോഴും കയ്യിലുണ്ടായിരിക്കുന്നതാണ്. അടുത്ത ചോദ്യം, ഗീതാ നേഹ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മെയ് മാസത്തിൽ ഏതൊക്കെ ദിവസമാണ് ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി ഉള്ളതെന്ന്. ഒന്നാം തീയതി, ഒൻപതാം തീയതി, പതിനേഴാം തീയതി, ഇരുപത്തി മൂന്നാം തീയതി, മുപ്പത്തി ഒന്നാം തീയതി, ഇങ്ങനെ ഈ ദിവസങ്ങളിലാണ് ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി വരുന്നത്. ഒന്നും കൂടെ പറയാം. ഒന്നാം തീയതി, ഏഴാം തീയതി അല്ല ഒന്നാം തീയതി, ഒൻപതാം തീയതി, പതിനേഴാം തീയതി, ഇരുപത്തി മൂന്നാം തീയതി, മുപ്പത്തി ഒന്നാം തീയതി, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത്രയും ദിവസങ്ങളിലാണ് ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി ഉള്ളത്. ഷീട്ടാക്കിക്കോളൂ. അടുത്തത് സന്ധ്യ ആർ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, പതിനൊന്ന് മണിക്ക് പകൽ വരുമ്പോൾ ഏതൊക്കെ പൂജ തൊഴാൻ പറ്റും, പിറ്റേന്ന് വെളുപ്പിന് പോരണം, അതുകൊണ്ടൊന്ന് പറഞ്ഞു തരുമോ എന്നാണ് ചോദ്യം. പതിനൊന്ന് മണിക്ക് ശേഷം വരുന്നത് ഉച്ചപൂജയാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഉദയാസ്തമന പൂജ ഇല്ലാത്ത സമയമാണ്. അതുകൊണ്ട് മെയ് മുപ്പത്തൊന്നാം തീയതി വരെയും ഉദയാസ്തമന പൂജ ഇല്ലാത്തത് കൊണ്ട് പതിനൊന്ന് മണിക്ക് ശേഷം വരുന്നത് ഉച്ചപൂജ. അതിനുശേഷം വൈകുന്നേരം നട തുറന്ന ഉടനെ ശിവേലി, പിന്നെ ദീപാരാധന, അതിനുശേഷം അത്താഴപൂജ. ഇങ്ങനെയാണ് ആ ഒരു ദിവസത്തെ രണ്ട് പൂജകളാണ് തൊഴാൻ പറ്റുക. പിന്നെ ദീപാരാധനയും ഇങ്ങനെയാണ് കേട്ടോ. അതായത് രാവിലെ മൂന്ന് മണിക്ക് നിർമ്മാല്യം, മൂന്നേകാലാവുമ്പോഴേക്കും വാകച്ചാർത്ത്, എണ്ണാഭിഷേകവും വാകച്ചാർത്തും മൂന്നരയോടുകൂടി കഴിയും. മലര് നിവേദ്യം, ഉഷ നിവേദ്യം, പന്തീരടി നിവേദ്യം, പന്തീരടി പൂജ, അതിനുശേഷം ഉച്ചപൂജ, വൈകുന്നേരം ശിവേലി, അതിനുശേഷം ദീപാരാധന, അത്താഴപൂജ, അത്താഴ ശിവേലി, തൃപ്പുക, ഇങ്ങനെയാണ് കേട്ടോ. സന്ധ്യ എസ് പിള്ള എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖത്തിന് എന്ത് വഴിപാടാണ് നടത്തേണ്ടത് എന്നൊന്ന് പറയാമോ എന്ന്. നേത്രരോഗ ശമനത്തിന് പാലഭിഷേകം ഷീട്ടാക്കുന്നത് നല്ലതാണ്, പന്തീരടി പൂജ തൊഴുന്നത് നല്ലതാണെന്നൊക്കെ മുത്തശ്ശിമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പാലഭിഷേകം ഷീട്ടാക്കണമെങ്കിൽ വിഷ്ണുവിനെ വിളിച്ചാൽ മതി. Nine eight four six nine three seven nine three nine ഇതാണ് നമ്പർ. ഒരു ദിവസത്തിനായിട്ട് പാലഭിഷേകം ഷീട്ടാക്കാൻ പറ്റില്ല, മിനിമം പതിനഞ്ച് ദിവസത്തിനേ ഷീട്ടാക്കാൻ പറ്റുള്ളൂ. ഈ പാലഭിഷേകം ഷീട്ടാക്കിയാൽ മതി എന്ന് പറയുമ്പോൾ ആചാര്യൻ അനുസ്മരിക്കാറുള്ളൊരു കഥയും കൂടി ഞാൻ പറയാറുണ്ടായിരുന്നു. ഗോപികയുടെ കണ്ണിലേക്ക് ഭഗവാൻ പാല് ആക്കിയ ഒരു കഥ. അതോടുകൂടി ഗോപികയുടെ ആ വന്നുകൊണ്ടിരുന്ന നേത്രരോഗത്തിനെല്ലാം ശമനമായി എന്ന് പറഞ്ഞ ഒരു കഥ. ഇത് മാത്രമല്ല കേട്ടോ അനുസ്മരിക്കാനുള്ളത്. ഇപ്പോൾ ഈ ഒരു സെഗ്മെന്റ് സത്സംഗം തുടങ്ങിയതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നേത്രരോഗ സംബന്ധമായിട്ടുള്ള അസുഖത്തിന് പാലഭിഷേകം ഷീട്ടാക്കിയാൽ മതിയെന്ന് സവിത പറയുന്നത് കേട്ടിട്ട് പാലഭിഷേകം ഷീട്ടാക്കി, അതോടുകൂടി നേത്രരോഗങ്ങളെല്ലാം ശമിച്ചു എന്ന് പറയണതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും അതിനൊന്നും ഒരു മാറ്റവും ഇല്ലാതെയാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ കൊണ്ടു നടക്കുന്നത് എന്ന് തന്നെ വേണം കരുതാൻ. അടുത്ത ചോദ്യം, സരസ്വതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മഞ്ചാടി കൊണ്ട് തുലാഭാരമുണ്ടോ, റേറ്റ് ഒന്ന് പറയുമെന്ന്. മഞ്ചാടി കൊണ്ട് കുന്നിക്കുരു കൊണ്ടൊക്കെ ഒരുമിച്ച് തന്നെയാണ് പറയാറ് കേട്ടോ. മഞ്ചാടിയും കുന്നിക്കുരുവും നമ്മൾ ആ ചെമ്പിൽ ഒരുമിച്ച് തന്നെയാണ് ഇടാറ്. അതുപോലെ തന്നെ മഞ്ചാടി കൊണ്ട് അല്ലെങ്കിൽ കുന്നിക്കുരു കൊണ്ട് തുലാഭാരം എന്ന് ഒന്നിച്ച് തന്നെയാണ് പറയാറ്. ഇരുപത് രൂപയാണ് ഒരു കിലോയ്ക്ക് റേറ്റ് വരുന്നത്. അപ്പം നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് എത്ര കിലോ ഭാരമുണ്ടോ അത്രയും കിലോ കിലോയുടെ തുകയാണ് അടയ്ക്കേണ്ടി വരിക കേട്ടോ. പ്യാരി ജയ്സൺ എന്നാണ് കാണാനുള്ളത് കേട്ടോ, പേര് മനസ്സിലായിട്ടില്ല. സെപ്റ്റംബറിൽ ഏത് ഡേറ്റിലാണ് സ്വയംവരം കൃഷ്ണനാട്ടങ്ങളി ഉള്ളത് എന്നാണ് ചോദ്യം. സെപ്റ്റംബറിലെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടില്ല കേട്ടോ. ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ രണ്ട് മാസം മുമ്പൊക്കെ ഡിക്ലെയർ ചെയ്യാറുള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഡിക്ലെയർ ചെയ്തതിന് ശേഷം പറയാം കേട്ടോ ഏതൊക്കെ ദിവസങ്ങളിലാണ് സ്വയംവരം കൃഷ്ണനാട്ടങ്ങളി ഉണ്ടാവാന്ന്. നമ്മുടെ ഗ്രൂപ്പിൽ അപ്പം തന്നെ പബ്ലിഷ് ചെയ്യാറുണ്ട്. നമ്മുടെ ഏഴ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഏഴ് ഗ്രൂപ്പിലും അപ്പം തന്നെ പബ്ലിഷ് ചെയ്യാറുണ്ട് കേട്ടോ. ശൈലജ പീതാംബരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വൈശാഖ മാസത്തിൽ ഉദയാസന ഉദയാസ്തമന പൂജ ഉണ്ടാവുമോ എന്ന്. ഇല്ല കേട്ടോ, വൈശാഖ മാസത്തിൽ ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതല്ല. കാരണം ഈ ഒരു വെക്കേഷൻ സമയത്ത് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ മെയ് മുപ്പത്തൊന്നാം തീയതി വരെ ക്ഷേത്രത്തിൽ നല്ലോണം തിരക്കുള്ള സമയമായ കാരണം കൊണ്ട് തന്നെ ഉദയാസ്തമന പൂജ ഉണ്ടാവില്ല. മണ്ഡലകാലത്ത് ഉണ്ടാവാറില്ല. അപ്പോഴൊക്കെ തിരക്ക് കൂടുതലാണല്ലോ, അത് കൺസിഡർ ചെയ്തിട്ടാണ് കേട്ടോ ഉദയാസ്തമന പൂജ ഇല്ലാത്തത്. അടുത്ത ചോദ്യം. അപ്പം ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. അമ്പലപ്പുഴ ഉണ്ണികൃഷ്ണനെയൊക്കെ നല്ലോണം തൊഴുതു. നമ്മുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ ഗുരുവായൂർ വിശേഷങ്ങളൊക്കെ കൊണ്ടിട്ട് നാളെ കാണാമെന്ന് വിചാരിക്കുന്നു. പുതിയ കഥകളുമൊക്കെ ആയിട്ട് വരാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി മുതൽ വൈശാഖം തുടങ്ങുകയാണ്. വൈശാഖത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കുറേ കുറേ നാമങ്ങൾ ജപിക്കാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ അത് സമർപ്പിക്കാനും സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ അല്ലേ എല്ലാത്തിനും നമ്മളെ. ഏപ്രിൽ ഇരുപത്തി എട്ട് മുതൽ മെയ് ഇരുപത്തി ഏഴാം തീയതി വരെയാണ് ഈ മാസ ഈ വർഷത്തെ വൈശാഖ മാസ ആചരണം വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും നല്ലോണം ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കാം ഗുരുവായൂരപ്പനോട്. കുറേയധികം നാമം ചൊല്ലാനും വൈശാഖവ്രതം വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കാനൊക്കെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ എല്ലാവരോടും ഞാനും പ്രാർത്ഥിക്കാം, നിങ്ങളും പ്രാർത്ഥിക്കണം. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.